ഒക്ടോബർ അഞ്ച് വിശുദ്ധ ഫൗസ്റ്റീന കൊവാൾസ്ക. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് പോളണ്ടിലെ ലോഡ്സ് എന്ന സ്ഥലത്താണ് വിശുദ്ധ ജനിച്ചത്. ഹെലന എന്ന ജ്ഞാനസ്നാന പേരുള്ള ഫൗസ്റ്റീന ഒരു ദരിദ്ര കുടുംബത്തിലെ പത്ത് മക്കളിൽ ഒരാളായിരുന്നു. അവൾക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ കുടുംബത്തെ സഹായിക്കുന്നതിനായി പഠനം ഉപേക്ഷിച്ച് വീട്ടുജോലിക്ക് പോയി. അവൾക്ക് പതിനെട്ട് വയസ്സായപ്പോഴേക്കും ക്രിസ്തുവിനെ സേവിച്ചുള്ള ജീവിതത്തിനായി ദൈവം തന്നെ വിളിക്കുന്നതായെന്ന് അവൾക്കുറപ്പായി. പക്ഷേ അവരുടെ മാതാപിതാക്കൾ അവരുടെ ഈ ആഗ്രഹത്തിനെതിരായിരുന്നതിനാൽ അവൾ ഈ ആഗ്രഹം തന്റെ മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ചു. ഗ്രാമത്തിലെ നൃത്തത്തിനിടയിൽ മുഴങ്ങിക്കൊണ്ടിരുന്ന പോൾക്ക ഒരു രാത്രിയിൽ ദുഃഖിതനും വേദനിക്കുന്നതിനുമായ ക്രിസ്തുവിനെ കണ്ടു. അടുത്ത ദിവസം തന്നെ ഒരു ചെറിയ ബാഗിൽ തന്റെ സാധനങ്ങളുമെടുത്ത് അവൾ തലസ്ഥാന നഗരിയായ വാഴ്സോയിലേക്ക് പോവുകയും കാരുണ്യമാതാവിന്റെ സഹോദരിമാർ എന്ന മഠത്തിൽ ചേരുകയും സിസ്റ്റർ മേരി ഫൗസ്റ്റീന എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. ഏതാണ്ട് പത്ത് വർഷത്തിനു ശേഷം ഫൗസ്റ്റീനയ്ക്ക് ക്ഷയരോഗം പിടിപെട്ടു. തന്റെ ചുമതലയായ ഉദ്യാന പാലനത്തിന് പോലും കഴിയാത്തത്ര ക്ഷീണിതയായതിനാൽ അവൾക്ക് കവാട കാവൽക്കാരിയുടെ ജോലി നൽകപ്പെട്ടു. തന്റെ പുതിയ മേഖലയെ അവൾ കരുണാർദ്രമാക്കി. ഭക്ഷണം ആവശ്യപ്പെട്ടു വരുന്ന പാവങ്ങളെ സഹായിക്കുന്നതിനായി അവൾക്ക് സാധിച്ചു. ഒരിക്കൽ പാവപ്പെട്ട ഒരു യുവാവായി യേശു അവരുടെ വാതിക്കൽ വന്നു. അവൾ കൊടുത്ത സൂപ്പും ഭക്ഷണവും കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് യേശുവിനെ മനസ്സിലായത്. അവരുടെ കാരുണ്യവും സ്നേഹവും നിമിത്തം വളരെയേറെ ആനന്ദം അനുഭവിച്ചെന്നാണ് യേശു അവരോട് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ദിവ്യകാരുണ്യനാഥനായ യേശു വിശുദ്ധയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. അവൾ യേശുവിനെ ദർശിച്ച പ്രകാരമുള്ള തൂവെള്ള വസ്ത്രമണിഞ്ഞ ചുവപ്പും വെളുപ്പും ഇടകലർന്ന പ്രകാശം വമിക്കുന്ന തിരുഹൃദയത്തോടു കൂടിയ ഒരു ചിത്രം വരയ്ക്കുവാൻ കർത്താവ് അവളോട് ആവശ്യപ്പെട്ടു. ക്രൂശിതനായ ക്രിസ്തുവിന്റെ മാറിടത്തിൽ നിന്ന് ഒഴുകിയ രക്തത്തെയും വെള്ളത്തെയുമാണ് ഈ രശ്മികൾ പ്രതിനിധീകരിക്കുന്നത്. യേശു തനിക്ക് പ്രത്യക്ഷപ്പെട്ട് നൽകിയ സംഭവത്തിൽ പലരും അവളെ ആദ്യം വിശ്വസിച്ചിരുന്നില്ല. വിദ്യാഭ്യാസം പോലുമില്ലാത്ത പാവപ്പെട്ട കർഷക കുടുംബത്തിലെ അംഗമായ അവളെ യേശു ഇത്തരമൊരു മഹത്തായ കാര്യത്തിന് തിരഞ്ഞെടുക്കുവാൻ തീരെ സാധ്യതയില്ല എന്നാണ് അവരുടെ മഠത്തിലെ മറ്റു സഹോദരിമാർ പോലും കരുതിയത്. പലപ്പോഴും മഠത്തിലെ അധികാരികൾ യേശുവിന്റെ അപേക്ഷകൾ സാധിക്കുവാൻ അവളെ അനുവദിച്ചിരുന്നില്ല. പള്ളിയിലെ വേദപാരംഗതന്മാർ പോലും അവരുടെ വാക്കുകളെ സംശയിച്ചിരുന്നു. അവരുടെ വിധേയത്വം തന്നെ പ്രീതിപ്പെടുത്തിയെന്നും അതിനാൽ തന്നെ അവസാനം തന്റെ പദ്ധതി അവളിലൂടെ തന്നെ നിറവേറ്റുമെന്നും യേശു അവളെ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂണിൽ ദിവ്യകാരുണ്യത്തിന്റെ ഈ ചിത്രം പൂർത്തിയാക്കി. അധികം താമസിക്കാതെ ഈ ചിത്രം ഭക്തിയുടെ കേന്ദ്രബിന്ദുവായി മാറി. ചിത്രത്തിന് താഴെയായി യേശുവെ നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന ആലേഖനം ചെയ്തിരുന്നു. യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷപ്പെടലുകളെക്കുറിച്ച് ഫൗസ്റ്റീന തന്റെ ഡയറിയിൽ നിരന്തരം രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഒക്ടോബർ അഞ്ചിന് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ അവൾ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. രണ്ടായിരം ഏപ്രിൽ മുപ്പതിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഫൗസ്റ്റീനയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. അനശ്വരതയോളം പഴക്കമുള്ള ഒരു സന്ദേശം ആധുനിക ലോകത്തിന് പകർന്നു നൽകുവാൻ യേശു അവളെ തിരഞ്ഞെടുത്തത്. സകല മനുഷ്യരോടും പ്രത്യേകിച്ച് പാപികളോടുള്ള യേശുവിന്റെ സ്നേഹമായിരുന്നു അവരുടെ ജീവിതത്തിലൂടെ പുറത്ത് പ്രകടമായത്.